ചെയ്യാത്ത ഒരു മനുസരമില്ല

நாளை நன்னாகா நாளை நாகா நாளை நாளை நீள നാളെ ചെയ്യാൻ നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് നീട്ടിവെച്ചിട്ട് കാര്യമെന്നില്ല ഈ പറയുന്ന കാര്യം ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ ചെയ്യണം ആ ആ വീടിന്റെ കബറ പറയുന്ന ചെറുപ്പക്കാരം പറഞ്ഞത് ഒരു ദിവസം പോകണ്ടതാണല്ലോ ഒരു ദിവസം പോയി കിടക്കേണ്ടതാണല്ലോ ഈ കിടക്കുന്ന രാത്രി എനിക്ക് പഠിച്ചവരെ എന്റെ റൂഹ് പിടിച്ചാൽ എനിക്ക് അവസരം കിട്ടൂലല്ലോ അതുകൊണ്ട് പാപങ്ങളും പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവര് ും നിങ്ങൾക്കും തോന്നാത്തത് ഇന്ന് രാത്രി നിങ്ങൾ ഓരോരുത്തരും കിടന്നുറങ്ങുമ്പോ ഇന്നെ ജീവിതത്തിൽ അവസാനത്തെ രാത്രിയാണോ എനിക്കറിയില്ലല്ലോ കരയണമെന്ന് പറയുന്നില്ലെന്ന് പറയുന്നില്ല വിളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ പറഞ്ഞുകൂടെ

ജീവിതത്തിൽ നിമിഷം വരെയോ ചരിത്രങ്ങൾ നിങ്ങൾ കേട്ടവരാട് ഒറ്റ കൊണ്ട് ജീവിതത്തിൽ ചെയ്തു പോയ മുഴുവനും അമ്മാവ് പുറത്ത് നിന്ന് ചരിത്രമറിയുമല്ലോ മഹാനായ എത്രയോ മനുഷ്യന്മാരുടെ ചരിത്രമറിയ പഠിച്ചവരേ സ്വപത്തിന്റെ മോശക്കാരനായ കിടികനായോ പള്ളുപുടികനായോന്റെ വൃത്തികെട്ടവനെ പറഞ്ഞപ്പോൾ മുഴുവനും പുറത്തു കൊടുത്തിട്ട് സം ചോദിച്ച മൂന്ന് കാര്യങ്ങൾ ഒറ്റ നിമിഷം കൊണ്ട് കൊണ്ടുള്ള പറഞ്ഞിട്ടല്ലേ എന്റെ തൗബയുടെ തൗബയുടെ മഹത്വം മഹത്വം നിങ്ങൾ നിങ്ങൾ അറിയുമല്ലോ മഹാനായ നബി ചരിത്രം ജനങ്ങൾ ജനങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് കൂടിയിരുന്ന കൂടിയിരുന്ന സദസ്സിൽ സദസ്സിൽ പരം കൊല്ലമായി പാപം ചെയ്ത മനുഷ്യന്റെ ചരിത്രം അറിയുമല്ലോ അല്ലാഹുവേ മഴയ്ക്ക് വേണ്ടി പണച്ചവ മഴ കിട്ടാത്തതിന്റെ കാരണം കൊല്ലം പോലെ പോലെ പറഞ്ഞപ്പോഴപ്പിനെ കൊണ്ടതിരിയെ ദുരിക്ക് വൃത്തികെട്ടവനായ മനുഷ്യര് പഞ്ചാത്താപം തോന്നിയിട്ട് ആ എഴുപതിനായിരം വരുന്ന ജനങ്ങളുടെ നടുവിൽ അല്ലാ പൊറുക്കണേ അല്ലാ എന്റെ ദൗപതിയെ സ്വീകരിച്ചെങ്കില് മഴ തരണേ ഉള്ള ായിരം വരുന്ന ജനങ്ങളുടെ നടുവിൽ ഒറ്റക്കിരുന്നിട്ട് നാൽപ്പത് കൊല്ലം പാപം ചെയ്ത് മനുഷ്യർ ആകാശത്തിന്റെ മഴ തുള്ളികളെ മടിത്തേക്ക് ചരിത്രം നമ്മൾ കേട്ടവരാ അതുകൊണ്ട് തൗബയ്ക്ക് വല്ലാത്ത അതുകൊണ്ട് തൗബയ്ക്കുമല്ലാത്തത് മരിക്കുന്നതിന് ഒരു കൊല്ലം മുമ്പ് മരിക്കുന്നതിന് മൂന്ന് മാസം മുമ്പ് മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് മരിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് മരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് അല്ലാ തൊണ്ട കുടിയിൽ വരുന്നതിന് ഒരു എന്റെ മുൻപ് നീ തൗപ ചെയ്താൽ അമ്മ നിന്റെ തൗപ സ്വീകരിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ാഹുവേ കാലിന്റെ തള്ളവരൽ മുതൽ റൂഹു പിടിച്ച് റൂഹു പിടിച്ച് മുട്ടുവരെ അരവരെ കഴുത്തുവരെ നെഞ്ചുവരെ ഈ തൊണ്ടക്കുഴിയിലേക്ക് റൂഹുകൊണ്ട് വെച്ചു പറയുന്ന മനക്കുണ്ടല്ലോ തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹിങ്ങനെ വലിച്ചെടുക്കുന്ന അവസാന സമയത്തിൽ ജീവിതത്തിൽ ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് എനിക്കും തരണേ അല്ലാ 아 <laughs> പറഞ്ഞാലും പുറത്തു മുഹമ്മദ് മുസ്തഫ ോട് പറയത് കാരണം വീട്ടിലിരുന്ന് കൊണ്ട് മൊബൈലിലും വാട്സാപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും കണ്ടുകൊണ്ടിരിക്കുന്ന മോനെ ചിന്തിക്കാത്തത് രാത്രി പതിനൊന്ന് മണിവരെ പന്ത്രണ്ട് ഒരു ചെയ്തിട്ട് മോശമായ സംസാരിച്ചുകൊണ്ട് പ്രത്യേകം കണ്ട് കണ്ട് നെഞ്ചത്തേക്ക് ഉറങ്ങി എന്ന് വീഴുകയാണെറില്ല പൊരുത്തം ചോദിച്ചിട്ടില്ല ഇതുപോലെ കിടന്നു മരിച്ചു മരിച്ചുപോയാം ചെയ്തതെന്ന് சினிம கண்டதா அநப்பெண்ணிண்டதா விற்பிகேட்கள் சாஜ் செய்தா மணியரகம் பங்குவச்சா ஒரு அன்னப்பெண்ணிண்டரீரம் கண்டு கொண்டா கடந்தது மனதல்ல എഴുന്നേറ്റ് വരുന്ന കോലം എങ്ങനെയാ മുസ്ലിം അതുകൊണ്ട് നിന്റെ ചിരി മാറുമഴ നിന്റെ കളി മാറുമഴ നിന്റെ ആഘോഷം മാറുകയാ നിന്റെ സന്തോഷങ്ങൾ മാറുകയാ നിന്റെ പൊളി മാറുകയാ എല്ലാം മാറ്റി വെക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്നറിയുമോ മരിക്കും ഓർത്തു നോക്കുമോനെ മരിക്കുമല്ലോ ദിവസം ഞാൻ മരിക്കുമല്ലോ അതിന്ന് രാത്രിയാണോ എപ്പടപ്പെടോ എനിക്കറിയില്ലല്ലോ അല്ല എനിക്ക് പുറത്തു തരണേ അല്ല

മരണം തരണേ എന്നെ മുസ്ലിമാക്കി മരിപ്പിക്കണേ അല്ല രണ്ടാമത്തെ കാര്യമെന്നറിയുമോ

െമുള്ള സഹോദരങ്ങൾ അതുകൊണ്ട് രണ്ട് പ്രിയപ്പെട്ടവരെ മരിക്കുന്നതിന് മുമ്പ് ചെയ്തിട്ട് മരിക്കണം അള്ളാഹു ഭാഗ്യം നൽകി അഞ്ച് കാര്യങ്ങൾ

അപ്പൊ ഒരു പയ്യൻ ചോദിച്ചു അസ്തോഫ്ര മോശമായ കാര്യങ്ങളൊക്കെ കണ്ട ഏതെങ്കിലും ഒരു പെണ്ണ് പെണ്ണിന്റെ ഔറത്ത് കണ്ടുകഴിഞ്ഞാൽ പെണ്ണുങ്ങളെ കണ്ട അസ് പറയണം പിറ്റേ ദിവസം രാവിലെ ഒരു ഇങ്ങനെ ചെറുപ്പക്കാരൻ പറഞ്ഞു കൂടെ ഇരുന്നെ ചോദിക്കുക എവിടെ എളിയേതോരുന്ന് കാരണം തെറ്റ് കാണുമ്പോഴല്ലേ ഇത് ചെറുപ്പക്കാരെ അങ്ങനെ ചിന്തിക്കണേ ഈ ഉമ്മമാരൊക്കെ അസ്തോഫുറ പറയുമ്പോ അങ്ങനല്ല അതൊരു തൗബയാണ് ജീവിതത്തിൽ ചെയ്ത എല്ലാ പാപവും പൊറുക്കാൻ ഒരു പാവമം അത്രയും കൂടി വേണ്ടി പറയാം മഹാനായ അബ്ദുലാഹിബ് പറയുന്നു അമലുകൾ അള്ളാഹുബിന്റെ മുന്നിലേക്ക് ഉയർത്തുമ്പോൾ ഉണ്ടെങ്കിൽ നിറത്തിലാണ് ഉയർത്തപ്പെടുന്നത് ആ അമലുകളൊക്കെ വെളുത്ത് കാരണം പാപങ്ങളൊക്കെ രീതിയിലാണ് അമലുകൾ ഉയർത്തപ്പെടുന്നത് മഹാനവറുകൾ പറയുന്നു ഇല്ലെങ്കിൽ കറുത്ത അവസ്ഥയിലാണ് അമലുകൾ പോകുമ്പോൾ ഒരു കറുപ്പ ആ കറുത്ത രീതിയിലാണ് അതുകൊണ്ടാണ് പറയാൻ പറഞ്ഞത് എന്തിന് വസ്ലമ തങ്ങളോട് പോലും വസല്ലമ തങ്ങളോട് പോലും മരണത്തിന് വേണ്ടി ഒരുങ്ങാൻ പറഞ്ഞ അള്ള പറഞ്ഞതാ ഇസ്തികഫാറിന്റെ വില നമുക്കറിയാനിട്ടാ റസൂൽ പരിശുദ്ധമായ ഖുർആൻ നോക്ക് വൽ ഇനി അങ്ങോട്ട് ചെല്ലാ സമയമായി മടങ്ങാൻ സമയമായി അതുകൊണ്ട് പറയാനാ പറഞ്ഞു വലിയ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ റളിയല്ലാഹു വലിയ മഹാനാണ് ുംങ്ങളെ മഴ മഴയില്ല തങ്ങളെന്തെങ്കിലും വഴി പറയണം പറഞ്ഞു ആ മനുഷ്യനുഷ്യൻ പറഞ്ഞു കച്ചവടം മുഴുവൻ ആകെ പ്രയാസത്തില

അപ്പോഴും പറഞ്ഞു അസ്തോഫർ പറഞ്ഞു ഇത് കേട്ട മുന്നിൽ ഇരുന്ന ശിഷ്യൻ ചോദിക്ക വെടികൊണ്ടതുപോലെ എല്ലാവർക്കും ഒരു എല്ലാവർക്കും ഒരു മരുന്നാണല്ലോ പറഞ്ഞു കൊടുത്ത് എല്ലാവർക്കും അസ്തോഫറുള്ള തന്നെ മഴയില്ലെന്ന് പറഞ്ഞപ്പോഴും ജോലിയിൽ കച്ചവടത്തിൽ പറക്കത്തില്ലെന്ന് പറഞ്ഞപ്പോഴും മക്കളില്ല എന്ന് പറഞ്ഞപ്പോഴും അസ്തോഫറുള്ള അപ്പോഴാണ് ഹസംബസുരി ഞങ്ങള് പറഞ്ഞു ഞാൻ പറഞ്ഞല്ല പറഞ്ഞതാ അല്ലാതെ ആശുപത്രിയിൽ പോയിട്ട് മക്കളില്ലെന്ന് പറഞ്ഞു ഉള്ള കുഴിയെല്ലാം കൂടെ തിന്നിട്ട് സർവ്വതും അടിച്ചു പോയിട്ട് അവസാനം അള്ളാഹെ വിളിച്ചിട്ട് കാര്യം കടയിൽ കച്ചവടം ഇല്ലെങ്കിൽ എല്ലായിടത്തും പോയി ചരടും കാടും എല്ലാം വേടിച്ചു കെട്ടിയിട്ട് അവസാനം വണ്ടി വന്നിട്ട് കാര്യമില്ല

നിസ്കരിക്കണമെന്ന് നിസ്കരിക്കാൻ അപ്പ നിസ്കരിച്ചോ നോക്കുന്നു പറയണ്ടല്ലോ ശീലം ഉണ്ടല്ലോ എത്രയല്ലേ പറഞ്ഞു നിസ്കരിക്കണമെന്ന് പറഞ്ഞു മാസ്ക് വരാൻ പറഞ്ഞിട്ട് ദേഷ്യാണോ മാസ്ക് കിട്ടോ നിസ്കരിക്കണമെന്ന് തോന്നി അപ്പൊ നിസ്കരിക്കണം ഇല്ലെങ്കിൽ രണ്ട് മരിച്ചു കഴിഞ്ഞാൽ എന്തു ചെയ്യണം പറകാക്കാൻ വരാ മരിച്ചു കഴിഞ്ഞാ മരിച്ചു കഴിഞ്ഞ എന്ത് ചെയ്യണം അടക്കിലെന്ത് ചെയ്യണ്ട അടക്കിലെന്തെയ്യണ്ട എന്റെ അത്തായ കൊണ്ടുപോണ്ട എവിടിക്കട്ടെ എത്ര നേരം മുക്കോ പിറ്റേ ദിവസം പറയും ഒന്നെടുത്തോട്ട് എന്റെ പ്രിയപ്പെട്ടവരെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കാണിക്കേണ്ടവരെ കാണിച്ചോണം കൊണ്ട് കവറക്കി കാണിക്കേണ്ടവരെ കാണിക്കാ നമ്മുടെ ഇവിടെ ഒക്കെയാ ഈ അന്യ പെണ്ണിനെയൊക്കെ വിളിച്ചിട്ട് കണ്ട കണ്ട ആണായാലും പെണ്ണായാലും എല്ലാവർക്കും പ്രദർശനം വടക്കോട്ടെങ്ങും പോയാൽ കാണാൻ പറ്റും വടക്കോട്ടെങ്ങും പോയി കഴിഞ്ഞാൽ അന്യ പുരുഷന്മാർക്ക് ആർക്കും പ്രവേശനമില്ല പെണ്ണ് മരിച്ചാൽ പുരുഷന്റെ കാര്യം ഇവിടെ നിന്ന് പറഞ്ഞു നോക്കിക്കേ ഇവിടെ നിന്ന് പറഞ്ഞു നോക്കിക്കേ എടാ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും മരിക്കുമ്പോ ഷാജാനന്റെ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചു ഷാജാനം പറയാ കാണാൻ പാടുള്ളവർ മാത്രം കണ്ടാൽ മതി എന്ന് പറഞ്ഞാ അതോടുകൂടി ഷാജഹാനന്റെ കാര്യത്തെ തീരുമാനമായി അസലാമലി ഏതാ എന്റെ ഭാര്യ മരിക്കണെങ്കിൽ നമ്മൾ ചിന്തിക്കേ ഒരു പെണ്ണ് മരിച്ചാൽ ആ പെണ്ണിന് അന്യപുരുഷ വിവാഹബന്ധം ഹറാമായവരുണ്ട് അല്ലാത്തവർക്ക് കാണാൻ പാടില്ല അപ്പൊ കാണാൻ പറ്റുമോ കാണണ്ടെന്ന് പറഞ്ഞു നോക്ക് നോക്ക് മുമ്പിൽ നിന്നിട്ട് ഈ നിക്കട ചിരി മാത്രം ഒന്ന് പറഞ്ഞു നോക്ക് സഹോദരങ്ങൾ മെമ്പറൊക്കെ പല വീട്ടിലും പോകുന്നവരാ ഒന്ന് പറഞ്ഞു നോക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സത്യത്തിൽ ഇസ്ലാമിന്റെ നിയമം എന്താ കാണാൻ പാടില്ല അപ്പൊ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊണ്ട് കബറടക്കണം അടക്കിയില്ലെങ്കിൽ നാട്ടുപോടിക്കും ഇങ്ങനെ ആകെ പ്രശ്നമാറ്റൊരു മൂന്നാമത്തെ കാര്യം മക്കൾക്ക് വിവാഹപ്രായമായി മാതാപിതാക്കൾ കേൾക്ക് മക്കൾക്ക് വിവാഹപ്രായമായി പ്രായപൂത്തിയായി കലാപരിപാടികളൊക്കെ തുടങ്ങി അടയാളങ്ങൾ അലാമത്ത് കണ്ടു തുടങ്ങി കിയാമത്തു നാളിട്ട് അടയാളങ്ങൾ കാണുന്നത് പോലെ വേലിയാട്ടത്തിന്റെ അടയാളങ്ങൾ കണ്ടു തുടങ്ങി മോളുടെ കലാപരിപാടികളൊക്കെ കണ്ടപ്പോ വാപ്പ ചോറാവുണ്ടെന്നത് വാപ്പയ്ക്ക് മനസ്സിലായി വേലിയാട്ടം തുടങ്ങിയിട്ടുണ്ട് ഉടനെ തന്റെ മകൾക്കും തന്റെ മകനും വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹം കണ്ടു തുടങ്ങി എന്ത് ചെയ്തേക്കണേ റഫീ കാന്തയുടെ തലവുച്ചിരിക്കുന്ന സുൽഫിയൊക്കെ പറയുന്നത് ഞങ്ങളുടെ അത്താഴത്തി ചില ചെറുപ്പക്കാര് പറയുന്നത് ഞങ്ങളുടെ വീട്ടിൽ വന്നു പറഞ്ഞു കൊടുക്കും വയത് കേൾക്കുന്ന പെൺകുട്ടികളൊക്കെ ഇപ്പൊ സൗണ്ട് കൂട്ടി വെച്ചിട്ടുണ്ട് ഉമ്മ കേൾക്കും ഉമ്മായും മോളും കേട്ടോണ്ടിരിക്ക പുറകെ ഇരുന്നിട്ട് പറയാ തള്ള ഈ തള്ളയി അതീതെങ്കിലും ഒന്ന് കെട്ടിച്ചു കൊടുത്തേന്ന് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കുക നമ്മൾ എന്താ പറയണേ പഠിക്കട്ടെ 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 നീ പഠിക്കാനം അത്രയുണ്ട് അവസാനം നീ പഠിക്കണി ഇരുപതായി ഇരുപത്തിയൊന്നായി ഇരുപത്തിരണ്ടായി എന്തോ ഇപ്പൊ പഠിക്ക അവസാന പെണ്ണു വല്ലവന്റെ കൂടെ പോകുമ്പോ നിനക്ക് യോഗ ഉണ്ടാവത്തില്ല അത്രയുള്ളൂ അപ്പൊ പറഞ്ഞു വന്നത് മൂന്നാമത്തെ കാര്യം വിവാഹത്തിന്റെ കാര്യം മറ്റൊരു ഹദീസിൽ കാണാം സതക്ക കൊടുക്കണോന്ന് തീരുമാനിച്ച അപ്പ അപ്പൊ സതക്ക കൊടുക്കണോന്ന് വിചാരിച്ച വയത് കെട്ടപ്പം വിചാരിച്ചു പഠിച്ചവനെ ഒരു ഗ്രാമം പള്ളിക്ക് കൊടുക്കണം കേട്ടാ വീട്ടിൽ പോകുമ്പോ പെണ്ണും പൊള്ള പറയ ഒന്നാമതേ ലോക്ക്ഡൗൺ കടയില് കച്ചവടം ഒന്നും ഇല്ല സ്കൂള് തുറക്കാറായി നിങ്ങൾ എന്ത് കണ്ടിട്ട് ഒരായിരത്തി ഒന്ന് രൂപ ഒരായിരത്തിയൊന്ന് കൊടുത്താൽ പോരെ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം പഠിച്ചോനെ അടുത്ത വെള്ളിയാഴ്ച ആകത്തേക്ക് ഒരു രൂപ പോലും ഇല്ലാതായി കിട്ടും മൊത്തവും പോയി കിട്ടും എന്നാലത് അത് കൊടുക്കണമെന്ന് തോന്നിയാ അപ്പൊ കൊടുത്തോണം പോണം അപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ചെയ്യാന്ന് വിചാരിച്ച നമ്മള് വെറുതെ വിടൂല്ല കാരണം ഒരു രൂപ സതക്ക കൊടുക്കണമെങ്കിൽ ഒരു യുദ്ധം ചെയ്യണം പോക്കറ്റ് കിടക്കുന്ന ഒരു രൂപയെടുത്ത് ഒരു മനുഷ്യന് സതക്ക കൊടുക്കണമെങ്കിൽ നിങ്ങളൊക്കെ പിരിക്കാൻ പോകുമ്പോ നിങ്ങള് കണ്ടിട്ടുണ്ട ആ പിരി കോടീശ്വരന്റെ പറച്ചില് വെക്കുമ്പോ കരച്ചില് വന്നിട്ട് ഉള്ളത് അങ്ങോട്ട് എടുത്ത് കൊടുക്കാൻ തോന്നുന്നു സങ്കടം ചിട്ടി കൂട്ടി കീറി അങ്ങോട്ട് കൊടുക്കണം അവന്റെ വീടിന്റെ അവന്റെ വീട് കൊട്ടാരം പോലെയുള്ള വീട് പണിതിട്ട് വെളി കിടക്കണം കാർ വരുന്ന മാസം ഒരു വർഷം എടുക്കണ ഇൻഷുറൻസിന്റെ കാശ് നോക്കണം ടാക്സും കാണത്തെ ലക്ഷങ്ങളാണ് ഇവനാ വന്നിരുന്നിട്ട് ഒന്നുമില്ല ഷാജി വലിയ ബുദ്ധിമുട്ട് നിനക്കറിയത്തില്ല ഇങ്ങനെ അങ്ങോട്ട് പറയാ ഇവന്റെ പരാതി കിട്ടുമ്പോ വിചാരിക്കുക ഞാൻ ചിന്തിച്ചിട്ടുണ്ട് പലയിടത്ത് അങ്ങോട്ട് കൊടുക്ക ഇവ എന്തെങ്കിലും തരുമ്പോഴും അത് മനസ്സില്ലാ മനസ്സോടെ പേടിക്കണം കാരണം അത്രയും സങ്കടം പലയിടത്തും പിരിവിന് പോയപ്പോ മനസ്സ് ജീവിതത്തിൽ ഞാൻ ഇതുപോലെ പോയിട്ടില്ല ജീവിതത്തിൽ ഞാനിങ്ങനെ പിരിവിന് പോയിട്ടില്ല പക്ഷെ ഓരോ മനുഷ്യന്മാരുടെ കരച്ചിൽ കാണുമ്പോ ഇത്രയും പറഞ്ഞിട്ട് പറയും ഇന്ന ഒരു അയ്യായിരം രൂപ ഇരിക്കട്ടെ അവന്റെ കരച്ചില് കേ എന്തേന്നറിയോ അലഹി വസല്ല മാസങ്ങൾ പറയുന്നു ഒരു മനുഷ്യന് ഒരു രൂപ സതക കൊടുക്കണമെങ്കിൽ ശൈത്താൻ പിടിച്ചിട്ട് പറയും കൊടുക്കല്ലേ എഴുപത് ശൈഷമാര് കയ്യു പിടിച്ചിട്ട് പറയുന്നു ഈ കൊടുക്കരുതെന്ന് ഈ െണ്ണത്തിന് തട്ടിക്കളഞ്ഞാലേ ഒരു രൂപ പോക്കറ്റ് ഇടാൻ വേണ്ടി പൊക്കുമ്പോ എഴുപത് ശീത്താൻ കൈ പിടിക്കും എടുക്കരുത് കൊടുക്കരുത് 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 എന്ന് ഈ എഴുപതെണ്ണത്തിന് പരാജയപ്പെടുത്തിയാലേ ഒരു രൂപ എടുത്തു കൊടുക്കാൻ പറ്റൂ അപ്പൊ ബാക്കിയുടെ കാര്യം പറയണം ഒരു സ്ക്വയർ ഫീറ്റിന്റെ കാര്യം ഇപ്പൊ ഇനി പറയണോടെ വിഷയം വരുമ്പോ അള്ളായ്ക്ക് വേണ്ടി അറക്കണത് വേണ്ടി അപ്പോഴും ചങ്ങാതി ഒരെണ്ണത്തെ ഒറ്റയ്ക്ക് വാങ്ങി കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ പേര് ചേരാ ഒരു അപ്പോഴും പറയ പണ്ടൊരാള് പറഞ്ഞതുപോലെ കോഴി അർത്തുകൊടുക്കാവുന്ന കോഴി കൊടുക്കാന്ന് അവൻ അർത്തുകാഴ്ച പള്ളിയിൽ പോകുമ്പോ മുട്ടയുടെ കൂലി കിട്ടുന്ന പോലെ കിട്ടൂന്ന ഒരാളെ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം വരുന്നവൻ ഒട്ടൊക്കെ തറുത്ത് കൊടുത്ത പൊതുപോലെ ഇങ്ങനെ കിട്ടി കിട്ടി അവസാനിക്കുക മുട്ടയുടെ പൊതുപോലെ ഉണ്ടോന്നോയിക്കണ അവസാനം പള്ളിയിൽ നിന്ന് സ്ഥാജിറങ്ങുന്നു കൊടുക്കട ഒരിക്കലും കൊടുത്ത തുറയൂ രാധ പഠിക്കേണ്ടതുണ്ട് കൊടുത്തു നോക്കുന്നു കൊടുത്ത് ശീലമുള്ളവര് പിന്നെ അത് തന്നെ കൊടുക്കാൻ ഇങ്ങനെ മനസ്സ് കാരണം എന്തേ കൊടുക്കുന്നതിനനുസരിച്ച് കിട്ടുന്നുണ്ട് ഇട ഒരിക്കലും കിട്ടിക്കിടക്കുന്ന വെള്ളം വർദ്ധിക്കൂല കെട്ടിക്കിടക്കുന്ന വെള്ളം ഒരു ഒരുപാട് അങ്ങനാണെങ്കിൽ എത്രയോ വീടുകളിലെ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കാതെ കിടക്കുന്ന എന്തേന്ന് നിറയാത്ത രണ്ടു വർഷം മൂന്ന് വർഷമൊക്കെ ചുമ്മാതെ വീട് പൂട്ടിയിടുന്നുണ്ടല്ലോ കിണറ്റിൽ ആരും വെള്ളം കൂരുന്നില്ല എന്തേ കിണറിലെ വെള്ളം സംസം വെള്ളത്തിന്റെ കഥ പോട്ടെ

കൊടുക്കണ എന്ന നബിയാ റസൂലുള്ളാഹി

അത് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ നിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു പിന്നെ യാതൊരു പേടിയും വേണ്ട നമുക്ക് നമുക്ക് നൽകുമാറാകട്ടെ യാതൊരുമാർ നൽകുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ മഹാനായ പ്രിയപ്പെട്ട പൊന്നുമകനോട് പറഞ്ഞു കൊടുത്തു മോനേ ഒരു ദിവസം പോലും പിന്തിപ്പിക്കാൻ പാടില്ല കാരണം എപ്പോഴെപ്പോഴാണ് മരണം കടന്നു വരുന്നതെന്നും അറിയില്ലല്ലോ പറഞ്ഞു കൊടുക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ മഹാനായ മാലിക്കുമിനതിനാർ കാറ്റ് ഉണങ്ങിയ ഇരകളെ വീഴ്ത്തുന്നതുപോ Oh, പാപങ്ങളെ കഴുകിക്കളയുകയാ കാറ്റടിക്കുന്ന നിന്ന് നിന്ന് ഉണക്ക വീഴുന്നത് പോലെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ വീഴുകയാ എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായി പറയുകയാ ഉപദേശിക്കുന്നതിന് വേണ്ടി ഞാൻ ഒരാളെ ഉപദേശിക്കുന്നത് ഞാൻ കേട്ടു ഒരു മനുഷ്യനെ ഉപദേശിക്കുകയാണ് നബി മുഹമ്മദ് മുസ്തഫ എളുപ്പമാകുന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ കടന്നു വന്ന ഒരു മനുഷ്യനെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ഉപദേശിക്കുകയാണ് അവിടെ നിന്ന് ഉപദേശിക്കുമ്പോ പറഞ്ഞു നീ നിന്റെ പാപങ്ങൾ കുറയ്ക്ക് നീ നിന്റെ പാപങ്ങൾ കുറയ്ക്ക് ചെയ്ത പാപത്തിൽ നീ പശ്ചാത്തപിക്ക് ചെയ്ത പാപത്തിൽ നീ പശ്ചാത്തപിക്ക് നിന്റെ മരണം അള്ളാഹു എളുപ്പമാക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവര് എപ്പോഴെപ്പോഴെ വെച്ചാണ് വരുന്നതെന്നറിയില്ല അതുകൊണ്ട് ജീവിതത്തിൽ പാപം ചെയ്ത് കഴിഞ്ഞാൽ പശ്ചാത്തപിച്ച് മടങ്ങാൻ നീ തയ്യാറാകണേ മരണത്തിന് മുമ്പ് നീ തണേ ഒരു പിന്തിപ്പിക്കരുത് പ്രിയപ്പെട്ട സഹോദരങ്ങള് മഹാനായ പ്രവാചകനെ അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നമുക്ക് പഠിപ്പിച്ചു തരികയാ അതുകൊണ്ട് മരണം ഏത് സമയത്തും എങ്ങനെയാണ് കടന്നു വരുന്നതെന്നറിയില്ല അതുകൊണ്ട് ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പാപം ചെയ്യ മനുഷ്യനുമില്ല പക്ഷേ നിന്റെ എത്ര പാപം ചെയ്താലും ും കഴിവുള്ളവനാട് നൂറ് കണ്ടുകുടിയാർക്ക് പുറത്തു കൊടുത്തവനാട് പുറത്തു കൊടുത്തവനാട് പലിശ തിരിഞ്ഞവന് പുറത്തു കൊടുത്തവനാട് ചെയ്യുന്നവർക്ക് പോലും പുറത്തു കൊടുക്കുന്നവനാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ പ്രിയപ്പെട്ടവരെ അതാ ചരിത്രം കാണാ ഞാനൊരു ഹദീസ് അതാ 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 മരണത്തെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞ ഹദീസുകൾ റബീബിനെ പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഉണ്ടല്ലോ മരണത്തെ പളച്ചവനെ മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ കുറിച്ച് കബറിനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ റബീബിനെ കൈസമെന്ന് പറയുന്ന യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പം അമ്ഹുവേ തന്റെ വീടിന്റെ മുന്നിൽ ഒരു കവറ് കുടിക്കുകയാള് തന്റെ വീടിന്റെ കവാടത്തിന്റെ മുന്നില് തന്റെ വീടിന്റെ കവാടത്തിന്റെ മുന്നില് ഒരു കവറ് കുടിക്കുകയാ ഉള്ള ചെറുപ്പക്കാരനാണ് മനുഷ്യനല്ലുവിന് തന്റെ വീടിന്റെ മുന്നിൽ കവറ് എല്ലാ ദിവസവും രാവിലെയും എഴുന്നേറ്റ് വീടിന്റെ വെളിയിൽ ഇറങ്ങിയ വീടിന്റെ മാധവിന്റെ മുന്നിൽ കുടിച്ചിട്ടിരിക്കുന്ന കവറിന്റെ കത്ത് ഇറങ്ങിയിരുന്നിട്ട് റബി അച് കൈസംബാഗുവിനോട് കരഞ്ഞുകൊണ്ടു ചെയ്യുകയാ അതിനകത്തിരുന്നാപ അതിനകത്തിരുന്നാ തുന്നത് വീട്ടിലേക്ക് കടന്നു വരുമ്പോ വീടിന്റെ അകത്ത് കയറുന്നതിന് മുമ്പേ കവറിന്റെ അകത്ത് ഇറങ്ങുകയാട് അതിനകത്തിരുന്ന് കരയുകയാട് അതിനകത്തിരുന്ന് ഉപജിയുകയാട് നാട്ടുകാരുത കണ്ടിട്ട് ചോദിക്കുമ്പോ എന്തിനാ വീടിന്റെ മുന്നിൽ കവറ് കുടിച്ചിട്ടിട്ട് അതിനകത്തിറങ്ങിയിരുന്ന് കരയുന്നത്